നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് ഏഷ്യക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ.
രാജ്യം പണിമുടക്കി. നിശാഗന്ധിയിൽ ഇനി നൃത്തരാവുകൾ. നൃത്തോത്സവം പതിമൂന്ന് മുതൽ. കഥകളി മേളയ്ക്കും വേദിയാകും. കേരള സർവകലാശാല താൽക്കാലിക വി സിക്ക് കനത്ത തിരിച്ചടി. വിദ്യാർത്ഥി യൂണിയന് തുടരാമെന്ന് ഹൈക്കോടതി. ഞങ്ങൾക്ക് പ്രശ്നമില്ല, ഫ്രാൻസിലൊക്കെ രണ്ടാഴ്ചയിൽ ഒരു പണിമുടക്കുണ്ടാകും. മനോരമയുടെ ആ കുത്തിത്തിരിപ്പും പൊളിഞ്ഞു. അൾട്രാവയലറ്റ് വികിരണം, ഏഴു ജില്ലകളിൽ യെല്ലോ അലേർട്ട്. ഇനി ജാതിയില്ലാത്ത ഗ്രാമമായി മഹാരാഷ്ട്രയിലെ സൗന്ദല ഗ്രാമം.
വിശദമായ വാർത്തകളിലേക്ക് പോകാം. തൊഴിൽ കോഡ് ഉൾപ്പെടെയുള്ള മോദി സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ, കോർപ്പറേറ്റ് അനുകൂല നയങ്ങൾക്കെതിരായി രാജ്യം അഖിലേന്ത്യാ പണിമുടക്കിൽ അണിചേർന്നു. സി ഐ ടി ഉൾപ്പെടെ കേന്ദ്ര ട്രേഡ് യൂണിയനുകളുടെ ആഭിമുഖ്യത്തിൽ നടന്ന പണിമുടക്കിൽ കർഷക, കർഷക തൊഴിലാളി, ബഹുജന സംഘടനകളും ഐക്യദാർഢ്യവുമായി അണിനിരന്നു. ബാങ്ക്, ഇൻഷുറൻസ്, കൽക്കരി, വൈദ്യുതി, പ്രതിരോധ മേഖലയിലെ ജീവനക്കാർ, കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാർ എന്നിവരും ഭാഗമായതോടെ കേന്ദ്ര സർക്കാരിനുള്ള താക്കീതായി പണിമുടക്ക് മാറി. സി പി എം അടക്കമുള്ള ഇടതുപക്ഷ പാർട്ടികളും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചു. പണിമുടക്കിൽ കേരളത്തിലെ വ്യവസായ, കാർഷിക, വാണിജ്യ, വ്യാപാര മേഖലകൾ നിശ്ചലമായി. കടകമ്പോളങ്ങൾ അടഞ്ഞും വാഹനങ്ങൾ നിരത്തിലിറക്കാതെയും ജനങ്ങളാകെ അണിനിരന്നു. മഹിളാ, വിദ്യാർത്ഥി, യുവജന സംഘടനകളും പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു. പണിമുടക്കിൽ അണിചേർന്നവർ വിവിധ കേന്ദ്രങ്ങളിൽ പ്രതിഷേധ റാലികളും യോഗങ്ങളും സംഘടിപ്പിച്ചു. ഷോപ്പിംഗ് മാളുകളും സ്പെഷ്യൽ എക്കണോമിക് സോണുകളും സ്തംഭിച്ചിരുന്നു. പാൽ, പത്രം, ആശുപത്രി, മരുന്ന് കടകൾ, fire and safety, rescue, ambulance അടക്കം അവശ്യ സർവീസ് ഒഴിച്ച് മറ്റ് എല്ലാ മേഖലകളിലും തൊഴിലാളികൾ പണിമുടക്കിൽ പങ്കെടുത്തു. ജനവിരുദ്ധ കേന്ദ്ര ബജറ്റും യു എസിന് കീഴ്പ്പെട്ട കേന്ദ്ര സർക്കാർ ഒപ്പിട്ട വ്യാപാര കരാറും വലിയ പ്രതിഷേധത്തിനിടയാക്കിയ ഘട്ടത്തിലാണ് രാജ്യത്തിലെ കോടിക്കണക്കിന് തൊഴിലാളികൾ പണിമുടക്കിയത്.
മോദി സർക്കാരിന് താക്കീതായി കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ പ്രഖ്യാപിച്ച അഖിലേന്ത്യാ പണിമുടക്കിൽ ഭാഗമായ കേരളത്തെ അപമാനിക്കാൻ മനോരമ നടത്തിയ കുത്തിത്തിരിപ്പ് കയ്യോടെ പൊളിച്ചു വിദേശ വിനോദസഞ്ചാരികൾ. മൂന്നാറിലേക്ക് പോകാനായി കൊച്ചിയിലെത്തിയ വിദേശ യുവാക്കളാണ് സമരം പൊളിക്കാനെത്തിയ മനോരമയ്ക്ക് ചുട്ട മറുപടി നൽകിയത്. കേരളം കാണാൻ വന്ന നിങ്ങൾ കുടുങ്ങിപ്പോയിരിക്കുമല്ലോ, ആദ്യമായിട്ടാണോ ഇത്തരമൊരു സമരം കാണുന്നത് എന്നെല്ലാമാണ് ഫ്രാൻസ്, ജർമ്മൻ സ്വദേശികളോട് മനോരമ മാധ്യമപ്രവർത്തകൻ ചോദിച്ചത്. ഫ്രാൻസിൽ രണ്ടാഴ്ചയായി രണ്ടാഴ്ചയിൽ ഒരു സമരം നടക്കാറുണ്ടെന്നും ജർമ്മനിയിൽ ട്രെയിനും വിമാനങ്ങളും വരെ പണിമുടക്കാറുണ്ട് എന്നുമായിരുന്നു വിനോദസഞ്ചാരികളുടെ മറുപടി. കേരളം കാണാൻ വന്നിട്ട് കൊതുകുകടിയും കൊണ്ട് ബസ് സ്റ്റോപ്പിൽ നിൽക്കേണ്ടി വന്നതിൽ വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടോ എന്നായി അടുത്ത ചോദ്യം. കൊതുക് കടിക്കാതിരിക്കാൻ മോസ്കിറ്റോ സ്പ്രേ അടിച്ചിട്ടുണ്ടെന്ന് കൂടി മറുപടി നൽകിയതോടെ മാധ്യമപ്രവർത്തകൻ പിൻവാങ്ങുകയായിരുന്നു. വീഡിയോ ഇതിനോടകം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി. സമരത്തിന്റെ പേരിൽ കേരളത്തെ അപമാനിക്കാൻ ശ്രമിച്ച മനോരമയ്ക്കെതിരെ നിരവധി പേർ വിമർശനവുമായി രംഗത്തെത്തി. അതേസമയം രാജ്യത്തെ പൂർണ്ണമായും കോർപ്പറേറ്റുകൾക്ക് വിട്ടുകൊടുക്കുകയും ജനദ്രോഹ നയങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യുന്ന കേന്ദ്ര സർക്കാരിനെതിരെ സി ഐ ടി ഉൾപ്പെടെയുള്ള കേന്ദ്ര ട്രേഡ് യൂണിയനുകൾ പ്രഖ്യാപിച്ച പണിമുടക്ക് പുരോഗമിച്ചു. ബുധനാഴ്ച അർദ്ധരാത്രി ആരംഭിച്ച ഇരുപത്തിനാല് മണിക്കൂർ പണിമുടക്ക് വ്യാഴാഴ്ച അർദ്ധരാത്രി വരെ നീളും. കേന്ദ്ര സംസ്ഥാന സർക്കാർ ജീവനക്കാരും ബാങ്ക്, ഇൻഷുറൻസ്, കൽക്കരി, വൈദ്യുതി, പ്രതിരോധ മേഖലയിലെ ജീവനക്കാരും ഉൾപ്പെടെ കോടിക്കണക്കിന് തൊഴിലാളികളാണ് അണിനിരക്കുന്നത്. കർഷക കർഷക തൊഴിലാളി സംഘടനകളും സമരമുഖത്തുണ്ട്. ഇന്ത്യൻ സമര ചരിത്രത്തിലെ പുതിയ അധ്യായമായി പണിമുടക്ക് മാറും. സി പി ഐ എം അടക്കമുള്ള ഇടതുപക്ഷ പാർട്ടികളുടെയും മറ്റ് പ്രതിപക്ഷ പാർട്ടികളുടെയും പിന്തുണയിലാണ് പണിമുടക്ക്. ഇനി ജാതിയില്ലാത്ത ഗ്രാമമായി മഹാരാഷ്ട്രയിലെ സൗന്ദല ഗ്രാമം. വിവേചനം, തൊട്ടുകൂടായ്മ, സാമൂഹിക അനീതി എന്നിവ ഇല്ലാതാക്കുന്നതിനായി മഹാരാഷ്ട്രയിലെ അഹല്യാനഗർ ജില്ലയിലെ സൗന്ദല ഗ്രാമസഭ തങ്ങളുടെ ഗ്രാമത്തെ ജാതിരഹിതമായി പ്രഖ്യാപിക്കുന്ന പ്രമേയം ഏകകണ്ഠമായി പാസാക്കി. ഫെബ്രുവരി അഞ്ചിന് പുറത്തിറക്കിയ ഔദ്യോഗിക പ്രമേയം അനുസരിച്ച് ഗ്രാമപഞ്ചായത്തിന്റെ ഒരു യോഗം സർപഞ്ചിന്റെ അധ്യക്ഷതയിൽ ചേർന്നിരുന്നു. ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന സമത്വം, സാഹോദര്യം, സാമൂഹിക നീതി എന്നിവയുടെ തത്വങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള മാനുഷിക സാമൂഹിക സംവിധാനം സൃഷ്ടിക്കുന്നതിനെ കുറിച്ച് അംഗങ്ങൾ വിശദമായ ചർച്ചയിൽ ഏർപ്പെട്ടു. ന്യൂവാസ താലൂക്കിലെ സൗന്ദല ഗ്രാമത്തിൽ ജാതി, മതം, വംശം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ഒരു വിവേചനവും ഉണ്ടാകില്ലെന്നും എല്ലാ നിവാസികളെയും തുല്യരായി പരിഗണിക്കുമെന്നും പ്രമേയം വ്യക്തമാക്കി. എന്റെ ജാതി മനുഷ്യൻ എന്ന വികാരം സ്വീകരിക്കാൻ ഗ്രാമവാസികൾ കൂട്ടായി തീരുമാനിച്ചു. സർക്കാർ സേവനങ്ങൾ, ജലസ്രോതസ്സുകൾ, ക്ഷേത്രങ്ങൾ, ശ്മശാനങ്ങൾ, സ്കൂളുകൾ, സാമൂഹിക ചടങ്ങുകൾ എന്നിവയുൾപ്പെടെ എല്ലാ പൊതുസ്ഥലങ്ങളും സൗകര്യങ്ങളും വിവേചനമില്ലാതെ എല്ലാ താമസക്കാർക്കും തുറന്നിരിക്കും, പ്രമേയം പറഞ്ഞു. തൊട്ടുകൂടായ്മ, സാമൂഹിക ബഹിഷ്കരണം അല്ലെങ്കിൽ സാമൂഹിക അനീതി എന്നിവയിലേക്ക് നയിക്കുന്ന ഒരു ഉള്ളടക്കവും ഒരു ഗ്രാമീണനും പോസ്റ്റ് ചെയ്യുകയോ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യരുതെന്നും ലംഘനങ്ങൾ ഉണ്ടായാൽ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും ഗ്രാമസഭ തീരുമാനിച്ചു. Doctor B R Ambedkar, Mahatma Jyotirao Savitribai Phule, Rajarshi Shahu Maharaj, Mahatma Gandhi തുടങ്ങിയവരുടെ ആശയങ്ങളിൽ നിന്നാണ് ഈ നീക്കം പ്രചോദിപ്പിച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സാമൂഹിക പ്രവർത്തകൻ പ്രമോദ് സിൽജാണ്ടെ നൽകിയ മാർഗനിർദ്ദേശത്തെയും പ്രചോദനത്തെയും അംഗീകരിച്ചുകൊണ്ടാണ് ശരത് ബാബു റാവു അരഗാഡെ നിർദ്ദേശിച്ച പ്രമേയം ബാബാ സാഹിബ് മച്ചീന്ദ്ര ബോധക് പിന്താങ്ങി. ഇത് സംസ്ഥാന സർക്കാരിന്റെ ശ്രദ്ധയ്ക്കും തുടർ നടപടിക്കുമായി അയച്ചിരിക്കുന്നു. അൾട്രാവയലറ്റ് വികിരണം ഏഴു ജില്ലകളിൽ യെല്ലോ അലർട്ട്. സംസ്ഥാനത്ത് ചൂടുയരുന്നതിനായി ദുരന്ത നിവാരണ അതോറിറ്റി വിവിധ ജില്ലകളിൽ അൾട്രാവയലറ്റ് വികിരണ തോത് വർദ്ധിക്കുന്നതായി ദുരന്ത നിവാരണ അതോറിറ്റി വ്യക്തമാക്കി. കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, വയനാട് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പൊതുജനങ്ങൾക്കായി ദുരന്ത നിവാരണ അതോറിറ്റി ജാഗ്രതാ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചു. തുടർച്ചയായി കൂടുതൽ സമയം അൾട്രാവയലറ്റ് രശ്മികൾ ശരീരത്തിൽ ഏൽക്കുന്നത് സൂര്യതാപത്തിനും ത്വക്ക് രോഗങ്ങൾക്കും നേത്രരോഗങ്ങൾക്കും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം.
പൊതുജനങ്ങൾ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും അതോറിറ്റി അറിയിച്ചു. പകൽ പത്ത് മണി മുതൽ മൂന്ന് മണി വരെയുള്ള സമയങ്ങളിലാണ് ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക രേഖപ്പെടുത്തുന്നത്. അതിനാൽ ആ സമയങ്ങളിൽ കൂടുതൽ നേരം ശരീരത്തിൽ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് പരമാവധി ഒഴിവാക്കുക. പുറം ജോലികളിൽ ഏർപ്പെടുന്നവർ, കടലിലും ഉൾനാടൻ മത്സ്യബന്ധനത്തിലും ഏർപ്പെടുന്ന മത്സ്യത്തൊഴിലാളികൾ, ജലഗതാഗതത്തിൽ ഏർപ്പെടുന്നവർ, ബൈക്ക് യാത്രക്കാർ, വിനോദസഞ്ചാരികൾ, ചർമ്മരോഗമുള്ളവർ, നേത്രരോഗമുള്ളവർ, ക്യാൻസർ രോഗികൾ, മറ്റ് രോഗപ്രതിരോധ ശേഷി കുറഞ്ഞ വിഭാഗങ്ങൾ തുടങ്ങിയവർ പ്രത്യേകം ജാഗ്രത പാലിക്കണം. പകൽ സമയത്ത് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തൊപ്പി, കുട, സൺഗ്ലാസ് എന്നിവ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ശരീരം മുഴുവൻ മറയുന്ന കോട്ടൺ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നതായിരിക്കും ഉചിതം. യാത്രകളിലും മറ്റും ഇടവേളകളിൽ തണലിൽ വിശ്രമിക്കാൻ ശ്രമിക്കുക. മലമ്പ്രദേശങ്ങൾ, ഉഷ്ണമേഖലാ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ പൊതുവെ യു വി സൂചിക ഉയർന്നതായിരിക്കും. മേഘങ്ങളില്ലാത്ത തെളിഞ്ഞ ആകാശമാണെങ്കിലും ഉയർന്ന യു വി സൂചികയുണ്ടാവും. ഇതിനു പുറമെ ജലാശയം, മണൽ തുടങ്ങിയ പ്രതലങ്ങൾ അൾട്രാവയലറ്റ് രശ്മികളെ പ്രതിഫലിക്കുന്നതിനാൽ ഇത്തരം മേഖലകളിലും യു വി സൂചിക ഉയർന്നതായിരിക്കും. കനകക്കുന്നിൽ ഇനി നൃത്തരാവുകൾ. നിശാഗന്ധി നൃത്തോത്സവം ഫെബ്രുവരി പതിമൂന്ന് മുതൽ ആരംഭിക്കും. കനകക്കുന്നിൽ വൈകിട്ട് ആറിന് കേരളം ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന നൃത്തോത്സവം ടൂറിസം മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യും. നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള കേരള സർക്കാരിന്റെ ഈ വർഷത്തെ നിശാഗന്ധി പുരസ്കാരം പ്രശസ്ത മണിപ്പൂരി നർത്തകി പത്മശ്രീ ദർശന ജാവേരിക്ക് മന്ത്രി സമ്മാനിക്കും. മണിപ്പൂരി നൃത്തത്തിന്റെ പാരമ്പര്യം പ്രചരിപ്പിക്കുന്ന വേരറ്റു പോകാതെ കാത്തുസൂക്ഷിക്കുന്നതിനുമായി ജീവിതം മാറ്റിവെച്ച പത്മശ്രീ ദർശന ജാവേരിയുടെ കലാസ്പരിക്കുള്ള അംഗീകാരമായാണ് നിശാഗന്ധി പുരസ്കാരം സമ്മാനിക്കുന്നത്. ഏകദേശം അറുപത് വർഷമായി മണിപ്പൂരി നൃത്ത മേഖലയിലും വ്യക്തിയാണ് ദർശന ജാവേരി. ഒന്നര ലക്ഷം രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. കേരള ടൂറിസം സെക്രട്ടറി കെ ബിജു ചെയർമാനും കേരള ടൂറിസം ഡയറക്ടർ ഷിഗ സുരേന്ദ്രൻ കൺവീനറുമായ ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. ഫെബ്രുവരി പതിമൂന്ന് മുതൽ ഇരുപത് വരെ നടക്കുന്ന നൃത്തോത്സവത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം, മണിപ്പൂരി, സത്രിയ, കഥക്, ഒഡീസി തുടങ്ങിയ നൃത്തരംഗത്തെ പ്രഗത്ഭ കലാകാരന്മാർ അണിനിരക്കും. ഏഴു ദിവസം നീണ്ടു നിൽക്കുന്ന കഥകളി മേളയ്ക്കും കനകക്കുന്ന് വേദിയാകും. എല്ലാ ദിവസവും വൈകിട്ട് അഞ്ചു മുപ്പതിന് കനകക്കുന്ന് കൊട്ടാരത്തിനകത്തെ വേദിയിലാണ് കഥകളി നടക്കുക. ലവണ്യ സുരവധം ഫെബ്രുവരി പതിമൂന്നിന്, രാവണോപവം ഫെബ്രുവരി പതിനാല്, നളചരിതം മൂന്നാം ദിവസം ഫെബ്രുവരി പതിനഞ്ച്, ഭഗവതം ഫെബ്രുവരി പതിനാറ്, കർണശപഥം ഫെബ്രുവരി പതിനേഴിന്, ദുര്യോധനവധം ഫെബ്രുവരി പതിനെട്ടിന്, ദക്ഷയാഗം ഫെബ്രുവരി പത്തൊമ്പതിന്, തോരണയുദ്ധം ഫെബ്രുവരി ഇരുപത് എന്നിവ നടക്കും. ഉദ്ഘാടന ചടങ്ങിനോടനുബന്ധിച്ച് പത്മശ്രീ ഡോക്ടർ നർത്തകി നടരാജ്, ഡോക്ടർ രാജശ്രീ വാര്യർ എന്നിവർ ഭരതനാട്യം അവതരിപ്പിക്കും. തുടർന്ന് എട്ട് മുപ്പതിന് ലതാസന ദേവിയും സംഘവും അവതരിപ്പിക്കുന്ന മണിപ്പൂരി നൃത്തവും ഉണ്ടാകും. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള കലാകാരന്മാർ അവതരിപ്പിക്കുന്ന വൈവിധ്യമാർന്ന ക്ലാസിക്കൽ നൃത്തരൂപങ്ങളാണ് നൃത്തോത്സവത്തിൽ അരങ്ങേറുക. നിശാഗന്ധി നൃത്തോത്സവത്തിൽ പൊതുജനങ്ങൾക്ക് പ്രവേശനം സൗജന്യമാണ്.
കേരള സർവകലാശാല വിദ്യാർത്ഥി യൂണിയനെ കാലാവധി തീരുന്നതിന് അസാധുവാക്കിയ താൽക്കാലിക വൈസ് ചാൻസലർ മോഹനൻ കുന്നുമ്മലിന് കനത്ത തിരിച്ചടി. യൂണിയൻ കാലാവധി അവസാനിക്കും വരെ തുടരാമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. സർവകലാശാല ഫണ്ട് അനുവദിച്ച കലോത്സവം ഉൾപ്പെടെയുള്ള പരിപാടികൾ നടത്താം. യൂണിയൻ പ്രവർത്തനങ്ങൾ മരവിപ്പിച്ച താൽക്കാലിക വി സിയുടെ നടപടി കോടതി സ്റ്റേ ചെയ്തു. വി സിയുടെ നടപടി ചോദ്യം ചെയ്ത എസ് എഫ് ഐ നേതൃത്വത്തിലുള്ള വിദ്യാർത്ഥി യൂണിയൻ നൽകിയ ഹർജിയിലാണ് കോടതി ഉത്തരവ്. മോഹൻ കുന്നുമ്മലിന്റെ വിദ്യാർത്ഥി ദ്രോഹ നടപടികൾക്കെതിരെ കഴിഞ്ഞ ദിവസം എസ് എഫ് ഐ പ്രതിഷേധം സംഘടിപ്പിച്ചതിന് പിന്നാലെയാണ് യൂണിയനെ അസാധുവാക്കിക്കൊണ്ട് പ്രതികാര നടപടി സ്വീകരിച്ചത്. ഈ മാസം ഇരുപത്തെട്ട് വരെയാണ് യൂണിയന്റെ കാലാവധി. നാടകോത്സവം, ഫിലിം ഫെസ്റ്റിവൽ, വിദ്യാർത്ഥി കോൺക്ലേവ് തുടങ്ങിയ പരിപാടികൾ യൂണിയൻ നേരത്തെ നിശ്ചയിച്ചിരുന്നു. എന്നാൽ യൂണിയനെ അസാധുവാക്കിയതോടെ ഈ പരിപാടികളും മുടങ്ങുമോ എന്ന ആശങ്കയിലായിരുന്നു. കേരള സർവകലാശാല യൂണിയൻ യുവജനോത്സവം അടിയന്തരമായി നടത്തുക, ഇന്റർസോൺ യൂണിവേഴ്സിറ്റി കായിക മേളയിൽ പങ്കെടുത്തവർക്ക് ടി എ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എസ് എഫ് ഐ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ കഴിഞ്ഞ ദിവസം പ്രതിഷേധിച്ചത്.
എൽ ഡി എഫ് മണ്ഡലം വികസന മുന്നേറ്റ ജാഥകൾ ഇന്നു മുതൽ. കഴിഞ്ഞ പത്തു വർഷത്തിനിടെ നിയമസഭാ മണ്ഡലങ്ങളിലുണ്ടായ വികസന നേട്ടങ്ങൾ വിശദീകരിക്കാൻ എൽ ഡി എഫ് സംഘടിക്കുന്ന മണ്ഡലം വികസന മുന്നേറ്റ ജാഥകൾക്ക് വെള്ളിയാഴ്ച തുടക്കമാകും. പയ്യന്നൂർ, കല്യാശ്ശേരി, അഴീക്കോട്, പേരാവൂർ, കൂത്തുപറമ്പ്, ഇരിക്കൂർ ജാഥകൾ വെള്ളിയാഴ്ച തുടങ്ങും. T A Madhusoodanan M L A നയിക്കുന്ന പയ്യന്നൂർ മണ്ഡല ജാഥ കാനായി മോലോത്തുചാലിൽ രാവിലെ ഒമ്പതിന് സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ഉദ്ഘാടനം ചെയ്യും. പതിനാറിന് ചെറുപുഴയിൽ സമാപിക്കും. M Vijin M L A നയിക്കുന്ന കല്യാശ്ശേരി മണ്ഡലം ജാഥ പകൽ രണ്ടിന് ആലക്കാടിൽ സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. പതിനാറിന് കണ്ണപുരം ചെമ്മരവയലിൽ സമാപിക്കും. K V Sumesh M L A നയിക്കുന്ന അഴീക്കോട് ജാഥ കണ്ണാടിപ്പറമ്പ് ബസാറിൽ പകൽ മൂന്നിന് സി പി എം സംസ്ഥാന assistant secretary C N Chandran ഉദ്ഘാടനം ചെയ്യും. പതിനേഴിന് പാപ്പിനിശ്ശേരി പഞ്ചായത്തിൽ സമാപിക്കും. കെ വി സക്കീർ ഹുസൈൻ ലീഡറായി പേരാവൂർ ജാഥ അമ്പാട അമ്പാഴത്തോടിൽ മൂന്ന് മുപ്പതിന് സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ ഉദ്ഘാടനം ചെയ്യും. പതിനാറിന് നടുവനാട് സമാപിക്കും. K P Mohanan M L A ക്യാപ്റ്റനായ കൂത്തുപറമ്പ് മണ്ഡല ജാഥ കൂത്തുപറമ്പിൽ നിന്നും തുടങ്ങി പതിനാറിന് സമാപിക്കും. വൈകിട്ട് അഞ്ചിന് എൽ ഡി എഫ് ജില്ലാ കൺവീനർ എൻ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. കേരള കോൺഗ്രസ് എം ജില്ലാ ജനറൽ സെക്രട്ടറി സജി കുറ്റിയാനിമകം നയിക്കുന്ന ഇരിക്കൂർ ജാഥ വൈകിട്ട് നാലിന് പേരട്ടയിൽ സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം ടി വി രാജേഷ് ഉദ്ഘാടനം ചെയ്യും. സി പി ഐ എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കാരായി രാജൻ ക്യാപ്റ്റനായ തലശ്ശേരി മണ്ഡലം ജാഥ പതിനാലിന് പൊന്ന്യം നായ നായനാർ റോഡിൽ കെ കെ രാഗേഷ് ഉദ്ഘാടനം ചെയ്യും. പതിനേഴിന് കവിയൂരിൽ സമാപിക്കും. K K Shailaja M L A നയിക്കുന്ന മട്ടന്നൂർ മണ്ഡല ജാഥ പതിനാറിന് വൈകിട്ട് അഞ്ചിന് ബ്ലാത്തൂരിൽ കെ കെ രാഗേഷ് ഉദ്ഘാടനം ചെയ്യും. പതിനെട്ടിന് ശങ്കരനെല്ലൂർ മേട്ടയിൽ സമാപിക്കും. കണ്ണൂർ തളിപ്പറമ്പ് മണ്ഡലം ജാഥയുടെ തീയതി പിന്നീട് പ്രഖ്യാപിക്കും. ജാഥകൾ വിജയിപ്പിക്കാൻ എൽ ഡി എഫ് ജില്ലാ കൺവീനർ എൻ ചന്ദ്രൻ അഭ്യർത്ഥിച്ചു. ധർമ്മടത്ത് വികസന സംവാദ സദസ്സ്. പിണറായി ധർമ്മടം മണ്ഡലത്തിൽ വികസന വഴിയിൽ ജനങ്ങൾക്കൊപ്പമെന്ന സന്ദേശമുയർത്തി എൽ ഡി എഫ് നേതൃത്വത്തിൽ വികസന സംവാദ സദസ്സുകൾ സംഘടിപ്പിക്കും. പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിലാണ് വികസന സംവാദ സദസ്സുകൾ. മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കുന്ന പരിപാടി മണ്ഡലത്തിലെ പതിനേഴ് കേന്ദ്രങ്ങളിൽ നടക്കും.
കുടകർ അരിയുമായി എത്തി പയ്യാവൂർ ഊട്ട് ഉത്സവം തുടങ്ങി. കുടകിൽ നിന്ന് കാളപ്പുറത്ത് അരിയുമായി കുടകിലെത്തിയതോടെ പയ്യാവൂർ ശിവക്ഷേത്രത്തിലെ ഊട്ടുത്സവത്തിന് ഇന്നലെ തുടക്കമായി. ഇരുപത്തിയേഴ് കിലോമീറ്റർ വനത്തിലൂടെ നടന്നാണ് ഇന്നലെ രാവിലെ ആറോടെ പയ്യാവൂരിലെത്തിയ കുടക് സംഘത്തെ ക്ഷേത്രം ഭാരവാഹികൾ സ്വീകരിച്ചു. കുടകിലെ ബഹൂറിയൻ, മുണ്ടയോടൻ തറവാടുകളിലെ അംഗങ്ങളാണ് അരിയുമായി എത്തിയത്. തുടർന്ന് അരിയും പൂജ ആവശ്യങ്ങൾക്കുള്ള സാധന സാമഗ്രികളും നടയിൽ സമർപ്പിച്ചു. വൈകിട്ട് അരിയളവ് നടന്നതോടെ ഉത്സവ ദിനങ്ങൾക്ക് തുടക്കമായി. വാസപുരം വിഷ്ണു ക്ഷേത്രത്തിൽ നിന്ന് കലവറ നിറയ്ക്കൽ ഘോഷയാത്രയും നടത്തി. ഇതിനുശേഷം തിരുവത്താഴത്തിന് അരിയളവും കുഴിയെടുപ്പിൽ തീയിടലും നടന്നു. പൊന്നുംപറമ്പിലെ കൊടക് സ്ഥാനത്താണ് ഉത്സവ സമാപനം വരെ കുടകർ താമസിക്കുക. എല്ലാ ദിവസവും വൈകിട്ട് അഞ്ചിന് തിടമ്പെഴുന്നള്ളത്തും തിരുനൃത്തവും നടക്കും. ഇന്ന് ചൂളിയാട് ദേശവാസികളുടെ ഓലക്കാഴ്ച, കൈതപ്രം ദേശവാസികളുടെ ഊട്ടുകാഴ്ച എന്നിവ ക്ഷേത്രത്തെത്തി. സാംസ്കാരിക സമ്മേളനവും നടന്നു. ഫോക്ക് മെഗാ ഷോ അരങ്ങേറി. പതിനഞ്ചിന് ശിവരാത്രി ദിനത്തിൽ വൈകിട്ട് ആറിന് കാഞ്ഞിലേരി ദേശവാസികളുടെ ഊട്ടുകാഴ്ചയും ക്ഷേത്രത്തിൽ എത്തും. ഇരുപതിന് രാവിലെ അഞ്ചിന് താഴത്തമ്പലത്തിലും ഇരുപത്തൊന്നിന് രാവിലെ ആറിന് തിരുനടയിലും കുടകരുടെ അരിസമർപ്പണമുണ്ടാകും. ഇരുപത്തൊന്നിന് രാത്രി എട്ട് മുപ്പതിന് ചെടിച്ചേരി കുട്ടാവ് നിവാസികളുടെ ഇളനീർ കാഴ്ചയും നടക്കും. പ്രധാന ഉത്സവ ദിനമായ ഇരുപത്തിരണ്ടിന് രാവിലെ നാലിന് നെയ്യമൃത്തുകാരുടെ നെയ്യ് ഒപ്പിക്കൽ, ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് മഹാ അന്നദാനം, രണ്ടിന് ആനപ്പുറത്ത് തിടമ്പെഴുന്നള്ളത്തും കോമരത്തച്ഛൻ്റെയും നെയ്യമൃതുകാരുടെയും കുഴിയെടുപ്പിൽ നൃത്തവും, വൈകിട്ട് നാലിന് ചൂളിയാട് ദേശവാസികളുടെ ഓമനക്കാഴ്ച, അഞ്ചിന് കുടകരുടെ മടക്കയാത്ര എന്നിവ നടക്കും. ഇരുപത്തിനാലിന് ഉത്സവം സമാപിക്കും.
കൂടാളി ചെറുകൊട്ടാരം ഭഗവതി ക്ഷേത്രം കത്തിനശിച്ചു. തിറമഹോത്സവം മാറ്റി. കൂടാളി താറ്റിയോട് ചെറുകൊട്ടാരം ക്ഷേത്രത്തിലാണ് ഇന്നലെ വൈകിട്ട് തീപിടുത്തമുണ്ടായത്. ക്ഷേത്രത്തിന്റെ മേൽക്കൂര ഉൾപ്പെടെ ഒരു ഭാഗം കത്തിനശിച്ചു. പതിനാറ് മുതൽ തുടങ്ങേണ്ട തിറമഹോത്സവം ഇതോടെ മാറ്റിവെച്ചിരിക്കുകയാണ്. ഇന്നലെ രാത്രിയാണ് സംഭവം. സന്ധ്യയ്ക്ക് വിളക്ക് വെച്ചിരുന്നു. ഇതിൽ നിന്ന് തീ പടർന്നെന്നാണ് സംശയം. തറവാട് ക്ഷേത്രമാണ്. നാട്ടുകാർ ഉൾപ്പെട്ട കമ്മിറ്റിയാണ് എല്ലാ വർഷവും തെയ്യം മഹോത്സവം സംഘടിപ്പിക്കാറുള്ളത്. ഫെബ്രുവരി പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ വലിയ ആഘോഷത്തോടെ തിറ നടത്തുന്നതിന് തീരുമാനിച്ചിരുന്നു. തിറയായതുകൊണ്ട് ക്ഷേത്രത്തിന്റെ എല്ലാ ഭാഗവും പെയിന്റ് അടിച്ചത് കഴിഞ്ഞ ദിവസമാണ്. ഇതിന്റെ ബാക്കിയുള്ള ടർപ്പന്റിന് തീ പിടിച്ചതാകാം ക്ഷേത്രത്തേക്ക് പടർന്നതാണ് സംശയം. കത്തുന്നത് കണ്ട നാട്ടുകാരാണ് ആദ്യം ഓടിയെത്തി രക്ഷാപ്രവർത്തനം നടത്തിയത്. പുസ്തക ചർച്ച സംഘടിപ്പിച്ചു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പഠന കേന്ദ്രത്തിൻ്റെയും പരിഷത്ത് വായനശാലയുടെയും നേതൃത്വത്തിൽ പുസ്തക ചർച്ച സംഘടിപ്പിച്ചു. ഡോക്ടർ ശ്രീപദ് എ ദബോൽക്കറുടെ സമൃദ്ധി എല്ലാവർക്കും എന്ന ഡോക്ടർ എം വി പരമേശ്വരന്റെ പരിഭാഷ നടത്തിയ പുസ്തകത്തെക്കുറിച്ച് സി പി ഹരീന്ദ്രൻ അവതരണം നടത്തി. ദേശീയ പ്രസ്ഥാനത്തിന്റെ മൂല്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ബദലുകൾ അന്വേഷിച്ചുള്ള യാത്രയാണ് പുസ്തകത്തിന്റെ ഉള്ളടക്കം. പി കെ സുധാകരൻ, സതീശൻ കസ്തൂരി എന്നിവർ സംസാരിച്ചു. നൂറ്റി എൺപത് രൂപയാണ് പുസ്തകത്തിന്റെ വില. പരിഷത്ത് ഭവനിൽ പുസ്തകം ലഭിക്കും. എസ് ഐ ആർ രേഖകൾ ഫെബ്രുവരി പതിനാലിന് പതിനൊന്ന് മണിക്ക് മുമ്പ് ഹാജരാക്കണം. എസ് ഐ ആർ രണ്ടായിരത്തി ഇരുപത്തി ആറുമായി ബന്ധപ്പെട്ട form six six A seven eight എന്നീ അപേക്ഷകൾ സമർപ്പിച്ചവരിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്കർഷിക്കുന്ന രേഖകൾ ഇനിയും ഹാജരാക്കാത്തവർ ഉണ്ടെങ്കിൽ ഫെബ്രുവരി പതിനാലിന് കാലത്ത് പതിനൊന്ന് മണിക്ക് മുമ്പ് ബന്ധപ്പെട്ട നിയമസഭാ മണ്ഡലത്തിന്റെ അസിസ്റ്റന്റ് ഇലക്ടർ രജിസ്ട്രേഷൻ ഓഫീസർ മുമ്പാകെ രേഖകൾ ഹാജരാക്കേണ്ടതാണെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറായ ജില്ലാ കളക്ടർ അറിയിച്ചു. രേഖകൾ ഹാജരാക്കാത്ത പക്ഷം പരിശോധനയ്ക്ക് ശേഷം അപേക്ഷ നിരസിക്കുന്നതാണ്. എല്ലാ വില്ലേജ് ഓഫീസുകളിലും ഫെബ്രുവരി പതിമൂന്നിന് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുമായി യോഗങ്ങൾ നടത്തുന്നതാണ്. വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട പരാതികൾ പ്രസ്തുത യോഗത്തിൽ ഉന്നയിക്കാം. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട് ആക്ഷേപങ്ങളോ പരാതികളോ ഉണ്ടെങ്കിൽ ഫെബ്രുവരി പതിനാലിനകം ബന്ധപ്പെട്ട ഇ ആർ ഒമാരുമായും ഇ ആർ ഒമാരുമായും അറിയിക്കാവുന്നതാണ്. അന്തിമ പട്ടിക ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് പ്രസിദ്ധീകരിക്കുന്നതാണ്. അതിനുശേഷവും നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള നാമനിർദ്ദേശിക പത്രിക സമർപ്പിക്കേണ്ട അവസാന തീയതി വരെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനും മാറ്റങ്ങൾ വരുത്താനുമുള്ള അവസരം തുടർച്ചയായ പുതുക്കൽ പ്രക്രിയയുടെ ഭാഗമായി ഉണ്ടായിരിക്കുന്നതാണെന്നും അറിയിച്ചു. ഇതോടെ ഇന്നത്തെ അസാധ്യ വാർത്തകൾ സമാപിക്കുന്നു. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.